ഹായ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ Ali മാണിക്കോത്താണ്. പ്രിയമുള്ളവരെ, നമ്മുടെ പ്രിയ സഹോദരൻ അർജുൻ ഇപ്പോൾ Karnataka യിൽ മണ്ണിനടിയിൽപ്പെട്ടിട്ട് ഏകദേശം 6-7 ദിവസങ്ങളായി. എന്നിട്ടും Karnataka സർക്കാരിന് ഇതേവരെ അദ്ദേഹത്തിനെ കണ്ടെത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടില്ല. ശരിക്കും എനിക്ക് പറയാനുള്ളത് kerala ത്തിലുള്ള ജനങ്ങളോടല്ല, Karnataka സർക്കാരിനോടാണ്. ഈ Karnataka സർക്കാരിനോട് Karnataka യിൽ തന്നെ പറയണമെന്നുള്ള ഇതുണ്ട്. പക്ഷേ ഏകദേശം Karnataka യിൽ kerala ത്തിന്റെ അടുത്ത ഭാഗമുള്ള ആളുകൾക്കൊക്കെ മലയാളത്തിൽ പറഞ്ഞാലും മനസ്സിലാകും എന്നുള്ളത് കൊണ്ട് തന്നെ പ്രിയപ്പെട്ട Karnataka സർക്കാർ, നമ്മുടെ സഹോദരൻ അർജുൻ ഇപ്പോൾ മണ്ണിനടിയിൽപ്പെട്ടിട്ട് ഏകദേശം 6ഓ 7ഓ ദിവസം പിന്നിട്ടിരിക്കുകയാണ്. 2018 ഇതിലും വലിയ പ്രളയം നേരിട്ട ഒരു നാടാണ് kerala. പ്രളയത്തിൽ നിന്ന് അതിജീവിക്കുന്നതിന് വേണ്ടി അധികാരികൾ മാത്രമല്ല, ജനങ്ങൾ ഒന്നടങ്കം രക്ഷാപ്രവർത്തനത്തിൽ തയ്യാറെടുത്ത ജനങ്ങളാണ് kerala ത്തിലുള്ളത്. അത്യാധുനിക സംവിധാനമുള്ള ഈ കാലഘട്ടത്തിൽ മണ്ണിനടിയിൽപ്പെട്ട അർജുനനെ രക്ഷിക്കാൻ Government അധികാരികളും ഒരു മുൻകരുതലുകൾ പോലും എടുത്തില്ല എന്ന് പറയുമ്പോൾ വളരെയധികം സങ്കടമുണ്ട്. സങ്കടം മാത്രമല്ല, അപമാനകരമാണ്. ഈ സംഭവം kerala ത്തിലാണ് നടക്കുന്നതെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അർജുനനെ രക്ഷിക്കാൻ വേണ്ടി kerala മൊത്തം ഇറങ്ങുകയായിരുന്നു. മണ്ണിനടിയിൽപ്പെട്ടത് ഏത് സംസ്ഥാനക്കാരനാണെന്നോ ഏത് രാജ്യക്കാരനാണെന്നോ ഏത് മതസ്ഥനാണെന്നോ ഏത് രാഷ്ട്രീയക്കാരനാണെന്നോ ഒന്നും നോക്കില്ല. എല്ലാ Karnataka ത്തിലെ അധികാരികളുടെ വീഴ്ചകൾ തന്നെയാണ് അർജുനൻ്റെ ജീവൻ രക്ഷിക്കുന്നതിന് തടസ്സമാകുന്നത് എന്ന് ദയവ് ചെയ്ത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളുടെ ഈഗോ വിടുക. ഇതിലൂടെ മനസ്സിലാവുന്നത് അർജുൻ കുടുങ്ങിക്കിടക്കുന്നത് മണ്ണിനടിയിലല്ല, മനുഷ്യത്വമില്ലാത്ത കന്നഡ മണ്ണിലെ ഉദ്യോഗസ്ഥരുടെ മുന്നിലാണ്. അതുകൊണ്ട് തന്നെ ഇത്രയും ദിവസം പ്രിയപ്പെട്ട അർജുനന് മണ്ണിനടിയിൽ കിടക്കേണ്ടി വന്ന ഒരു അവസ്ഥ വന്നത്. Karnataka അധികാരികൾക്ക് ഇതിന് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് kerala ഗവൺമെൻറ്റിനെയും അതുപോലെ തന്നെ മിലിറ്ററിനെയും സഹായം തേടിയില്ല? 7 ദിവസത്തോളം കാത്തുനിന്നു. ഇന്ത്യൻ മിലിറ്ററിക്ക് അത്യാധുനിക സംവിധാനങ്ങളുള്ള പല മിഷനുകളും ഇന്ത്യൻ ആർമിയുടെ പക്കലുണ്ട് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. നിങ്ങൾക്ക് സാധിക്കാത്ത കാര്യം ഏത് പ്രതികൂല കാലാവസ്ഥയിലും പ്രതിരോധിക്കുന്ന ഇന്ത്യൻ ആർമിയുടെ സഹായം നിങ്ങൾ എന്തുകൊണ്ട് ഇതേവരെ ചെയ്തില്ല? അതിനുവേണ്ടി 6-7 ദിവസം കാത്തിരിക്കേണ്ടി വന്നു. നിങ്ങൾ സഹായം ചോദിക്കാത്തതിൻ്റെ കാരണം നിങ്ങൾ ആ ജീവന് ഒരു വിലയും ഇല്ലായിരുന്നു എന്ന് വില കൽപ്പിച്ചത് കൊണ്ടാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് മിലിറ്ററിയെ വിളിച്ചാൽ എന്താണ് പ്രശ്നം? ഇല്ലെങ്കിൽ kerala ത്തിലുള്ള ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെട്ടാൽ kerala ത്തിലുള്ള ഒന്നടങ്കം ജനങ്ങൾ വന്ന് ഈ ദൗത്യത്തിൽ പങ്കെടുത്ത് അർജുൻ എന്ന സഹോദരനെ ജീവൻ രക്ഷിക്കാനുള്ള ശ്രമത്തിൽ പങ്കാളിയാകുമായിരുന്നു. അവിടെ നടക്കുന്നത് ഉദ്യോഗസ്ഥരുടെ പട്ടിഷയാണ്, അതിന് യാതൊരു സംശയവുമില്ല. അതുമാത്രമല്ല, അവിടെ മണ്ണ് മാറ്റാൻ വേണ്ടിയുള്ള സംവിധാനങ്ങൾ വളരെ മെല്ലപ്പോക്കാണ് എന്നുള്ള കാര്യവും ഈ ലോറിയുടെ ഉടമ ചാനലുകളുടെ മുമ്പിൽ വന്ന് പറയുന്നതും കണ്ടിട്ടുണ്ട്. ഇതിലൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് നിങ്ങൾക്ക് ആ ജീവന് ഒരു വില പോലും കൽപ്പിക്കാൻ പറ്റുന്നില്ല എന്നല്ലേ? എന്തൊരു സങ്കട കാഴ്ചയാണ് ഈ കാണുന്നത്. kerala ത്തിൽ നിന്ന് വന്ന അതിവിദഗ്ധരായ രക്ഷാപ്രവർത്തകരെ പോലും ആ പരിസരത്തേക്ക് കയറ്റിവിടുന്നതിന് ഉദ്യോഗസ്ഥർ അലസത കാണിക്കുന്നു. അവരെ രക്ഷാപ്രവർത്തനത്തിൽ നിന്ന് അകറ്റി നിർത്തുകയാണ്.
പ്രിയപ്പെട്ട അധികാരികളെ, അർജുനന് വേണ്ടി ഒരു കുടുംബം കാത്തു നിൽക്കുകയാണ്. ആ കുടുംബത്തെ ഒന്നടങ്കം നിങ്ങൾ കണ്ണീരിൽ ആഴ്ത്തരുത്. അർജുനന് എന്തെങ്കിലും സംഭവിച്ചാൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദികൾ Karnataka സർക്കാരും ഉദ്യോഗസ്ഥരുമാണ്. അർജുനനെ കാത്തു നിൽക്കുന്നത് കുടുംബം മാത്രമല്ല, കേരളത്തിലുള്ള ഒന്നടങ്കം ജനങ്ങളും അർജുനൻ്റെ ഒരു ശ്വാസത്തിനായി പ്രതീക്ഷയോടെ കാത്തു നിൽക്കുകയാണ്. ഓരോ വീടുകളിലും അർജുനുവിൻ്റെ ജീവന് വേണ്ടിയുള്ള പ്രാർത്ഥനയിലാണ്. ആ പ്രാർത്ഥനയെ നിങ്ങൾ ഇല്ലായ്മ ചെയ്യരുത്. അധികാരികളുടെ അഹങ്കാരത്തിൻ്റെ ഫലമായി ഒരു ജീവൻ നിങ്ങൾ കളയരുത്. നിങ്ങൾക്ക് പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ പറ്റാവുന്ന ഇന്ത്യൻ ആർമിയുടെ സഹായം മുമ്പേ തേടണമായിരുന്നു. അതിനുവേണ്ടി ഈ 6-7 ദിവസം കാത്തു നിൽക്കേണ്ട ആവശ്യം ഇല്ലായിരുന്നു. അല്ലെങ്കിൽ കേരളത്തിൻ്റെ സഹായമെങ്കിലും മുമ്പേ തേടിയിരുന്നെങ്കിൽ നിങ്ങൾക്ക് എത്ര ആളുകളാണ് കേരളത്തിൽ നിന്ന് എത്തേണ്ടത് അത്രയും ആളുകൾ എത്തി. എത്ര JCBകളാണ് നിങ്ങൾക്ക് വേണ്ടത് അത്രയും JCBകൾ എത്തി. അർജുനൻ എന്ന് പറയുന്ന സഹോദരൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി കേരളം സന്നദ്ധരാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട നിങ്ങൾക്ക്. ഈ സംഭവം നടക്കുന്നത് കേരളത്തിലാണെങ്കിൽ കേരളത്തിലുള്ള ഒന്നടങ്കം ജനങ്ങളും ഈ ദൗത്യത്തിൽ പങ്കാളിയായി അർജുനനെ രക്ഷിക്കാൻ മാർഗനിർദ്ദേശങ്ങൾ തേടുമായിരുന്നു. Karnataka യിലുള്ള ഉദ്യോഗസ്ഥരുടെ മെല്ലെപ്പോക്ക് കാരണം ആ ജീവനിൽ ഇപ്പോൾ ആർക്കും പ്രതീക്ഷയില്ല. പലരും പ്രതീക്ഷകൾ കൈവിടുകയാണ്. 6 ദിവസത്തിനുള്ളിൽ മണ്ണിനടിയിൽ കിടക്കുന്ന അർജുന് ഇനി തിരിച്ചു വരുമോ എന്നുള്ള പലർക്കും ഇപ്പോഴും ആശങ്കയാണ്. എല്ലാവരും പ്രാർത്ഥനയോടെയാണ് ഇപ്പോൾ ഉള്ളത്. അർജുനുവിൻ്റെ വരവിനായി നമ്മൾ പ്രാർത്ഥിക്കാം. അർജുൻ തിരിച്ചു വരട്ടെ എന്ന്, ദൈവത്തിൻ്റെ കയ്യൊപ്പുകൾ അവിടെ പതിയട്ടെ എന്നുള്ള പ്രാർത്ഥനയിലാണ് മലയാളികൾ ഒന്നടങ്കവും. അതിന് Karnataka സർക്കാരിൻ്റെ സഹായം അത്യാവശ്യമാണ്. നിങ്ങളുടെ ഈഗോയും നിങ്ങളുടെ അധികാര ദുരുപയോഗവും നിങ്ങൾ ഈ അവസരത്തിൽ മുതലെടുക്കരുത്. ഈ അവസരത്തിൽ ആ ജീവന് മാത്രം വില കൽപ്പിക്കുക. നമ്മുടെ അർജുനനെ തിരിച്ച് ഏൽപ്പിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ചെയ്യുക.